എൻ്റെ സീറ്റിൽ ചാരി നിൽക്കുന്ന മധ്യവയസ്കൻ്റെ തൊട്ടുതലോടൽ സഹിക്ക വയ്യാതെ ആയപ്പോഴാണ് ഞാൻ എൻ്റെ നേരെ മുന്നിൽ ഹെഡ്സെറ്റും വെച്ച് കണ്ണടച്ച് പാട്ടു കേട്ടുകൊണ്ടിരിക്കുന്ന അപരിചിതനായ ആ യുവാവിനെ തട്ടി വിളിച്ചത്. ചേട്ടായി, ചേട്ടായി. എൻ്റെ വിളി കേട്ടതും അയാൾ കണ്ണു തുറന്ന് എന്നെ നോക്കി. നമ്മളിനി അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം രാത്രിയാകില്ലേ? പിന്നെ വീടൊക്കെ തിരഞ്ഞു പിടിക്കേണ്ടി വരും. അതുകൊണ്ട് ചേട്ടായി സ്റ്റേഷനിലേക്ക് വിളിച്ചു പറ ഏതെങ്കിലും ഒരു കോൺസ്റ്റബിളിനെ പറഞ്ഞയക്കാൻ. അല്ലെങ്കിൽ ഈ രാത്രി അവരുടെ പുതിയ എസ് ഐയും കെട്ടിയോളും റെയിൽവേ സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും, പറഞ്ഞേക്കാം. ഇതുവരെ തൊട്ടുതലോടി ആ കുഞ്ഞിരാമൻ ചേട്ടൻ കേൾക്കാൻ തക്ക ഉറക്കെയാണ് ഞാൻ അത്രയും പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അയാളുടെ കൈ പിൻവലിഞ്ഞത് ഞാൻ അറിഞ്ഞു. പക്ഷെ അപ്പോഴും മുന്നിലിരിക്കുന്ന ആ കട്ടി മീശക്കാരൻ എന്താ സംഭവിക്കുന്നതെന്നറിയാതെ തന്നെ എന്നെ നോക്കി നിൽക്കുകയാണ്. ഒരുവിധം കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ദയനീയ അവസ്ഥ അയാളെ പറഞ്ഞു മനസ്സിലാക്കി. അയാൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നു. കുഞ്ഞിരാമനെ അയാൾ രൂക്ഷമായെന്ന് നോക്കി. പെട്ടെന്നാണ് അയാളുടെ ഫോൺ ബെല്ലടിച്ചത്. അയാൾ ഫോൺ ചെവിയോടടിച്ചപ്പോൾ ഞാൻ ആ ശബ്ദത്തിന് കാത് കൂർപ്പിച്ചു. Yes, S I Unnikrishnan. ഓ, താനാണോ? ഇല്ലടോ, എത്തിയിട്ടില്ല. ട്രെയിൻ രണ്ടു മണിക്കൂർ ലേറ്റായിരുന്നു, അതാ താമസിച്ചേ. ഞാൻ ഏകദേശം രാത്രിയാകും അവിടെ എത്താൻ. താനൊരു കാര്യം ചെയ്, സ്റ്റേഷനിൽ നിന്നൊരു ജീപ്പ് അയക്കിങ്ങോട്ട്. ഞാൻ എത്തിയാൽ ഉടനെ വിളിക്കാം. ഇത്രയും പറഞ്ഞ അയാൾ ഫോൺ വെച്ചപ്പോൾ ഞാൻ മൂക്കത്ത് വിരൽ വെച്ചുപോയി. ഇതെന്താ ഇത്? ലാലേട്ടൻ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടതോ? ആ അഭിനയ ചക്രവർത്തിയുടെ കാൽ കീഴിൽ ശിരസ് നമിക്കുകയായിരുന്നു ഞാനപ്പോൾ. എന്താ ഒരു ടൈമിംഗ്, എന്താ ഒരു പെർഫെക്ഷൻ, ആഹാ! ഇതിനിടയിൽ ആ തിരക്കിനിടയിലൂടെ നമ്മുടെ കുഞ്ഞിരാമേട്ടൻ വെപ്രാളപ്പെട്ട് നുഴഞ്ഞു പോകുന്നത് ഞാനൊരു ചിരിയോടെ നോക്കിയിരുന്നു. ശേഷം നന്ദി സൂചകമായി അയാളെ നോക്കിയും ചിരിച്ചു. എനിക്കൊരു ചിരി തന്ന് വീണ്ടും സംഗീതത്തിന്റെ ലോകത്തിലേക്ക് അയാൾ കണ്ണടച്ചു. എനിക്കെന്തോ അയാളോട് വല്ലാത്തൊരു ആരാധന തോന്നി. ചെറിയൊരവസരം കിട്ടിയാൽ സൗഹൃദം സ്ഥാപിക്കാൻ വരുന്ന ആൺജന്മങ്ങളാണ് ഞാൻ കണ്ടതിലധികവും. ഇവിടെ ഒരാൾ കുറച്ചു നേരത്തേക്കാണെങ്കിലും കെട്ടിയോന്റെ സ്ഥാനം കൊടുത്തിട്ട് പോലും അനങ്ങുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ആളെ കാണാനൊരു ചേലൊക്കെയുണ്ട്. ഒരുപാട് ലഗേജൊക്കെയായി എങ്ങോട്ടോ ഒരു ദൂരയാത്രയ്ക്ക് പോവുകയാണെന്ന് തോന്നുന്നു. എനിക്കിറങ്ങേണ്ട സ്റ്റോപ്പിലേക്ക് ഇനിയും ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. സംസാരപ്രിയ ആയതുകൊണ്ട് തന്നെ അത്ര നേരം മിണ്ടാതിരിക്കുക എന്നത് എനിക്ക് വെല്ലുവിളിയാണ്. ഞാൻ വീണ്ടും മുന്നിലുള്ള ആ കട്ടി മീശക്കാരനെ നോക്കി. അയാളപ്പോഴും കണ്ണടച്ച് സംഗീതത്തിന്റെ ലോകത്ത് തന്നെയാണ്. ഒന്നൂടെ തട്ടി വിളിച്ചാലോ? ഈ മടുപ്പിക്കുന്ന ഏകാന്തതയിൽ നിന്നൊരു മോചനം വേണോ വേണ്ടയോ? മനസ്സ് ചാഞ്ചാടാൻ തുടങ്ങി. ഒടുവിൽ വേണ്ട എന്ന തീരുമാനത്തിൽ ഞാനും മിഴികളടച്ച് പിന്നിലേക്ക് ചാഞ്ഞു. അല്പനേരത്തിന് ശേഷം ആരോ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ നമ്മുടെ കഥാനായകനായ ആ കട്ടി മീശക്കാരൻ തന്നെ. ഞാൻ കൈകൊണ്ട് എന്താ എന്ന് ആംഗ്യം ചോദിച്ചു.
തൻ്റെ കയ്യിൽ വെള്ളമുണ്ടോ? വല്ലാത്ത ദാഹം. ഞാൻ ബാഗിൽ നിന്നും വെള്ളമെടുത്തു കൊടുത്തു. ആവശ്യം കഴിഞ്ഞ് അത് തിരിച്ചു തരുമ്പോൾ ഞാൻ പറഞ്ഞു, സോറി കേട്ടോ, നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞതിന്. രക്ഷപ്പെടാൻ എൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നും കാണാഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. അയാളൊന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, താൻ എങ്ങോട്ടാ? ഞാൻ കോഴിക്കോടേക്ക്. വെക്കേഷൻ ലീവിന് കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്. നേരം വൈകിയത് കൊണ്ട് കിട്ടിയ വണ്ടിയിൽ ഓടിക്കയറിയതാണ്. അല്ല ചേട്ടാ എങ്ങോട്ടാ? ഒരു ദൂരയാത്രയിലാണെന്ന് തോന്നുന്നല്ലോ. ഒരുപാട് ലഗേജൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്. ഹേയ്, അങ്ങനെ ദൂരയാത്രയൊന്നുമല്ല. എനിക്ക് കോഴിക്കോട് ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഇനി കുറച്ചു കാലം ഇവിടെ ആയിരിക്കും. അതാ. ഓ, അപ്പോൾ ചേട്ടായിയുടെ നാട്? ഞാൻ പാലക്കാട്. അല്ല, താനെന്തിനാ എന്നെ പോലീസാക്കിയത്? കെട്ടിയോനാണെന്ന് പറഞ്ഞാൽ തന്നെ അയാൾ പോകില്ലായിരുന്നോ? കെട്ടിയോനാണെന്ന് പറഞ്ഞിട്ടും പോയില്ലെങ്കിലോ എന്ന് തോന്നിയിട്ട് അങ്ങനെ പറഞ്ഞ്. പോലീസാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്തായാലും എല്ലാവരും പേടിക്കുമല്ലോ. അങ്ങനെ എല്ലാവരും പേടിക്കില്ല, തെറ്റ് ചെയ്തവർ മാത്രം പേടിക്കും. അപ്പോൾ ചേട്ടായിക്ക് പോലീസിനെ പേടിയില്ലേ? ഇല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവരെ പേടിക്കുന്നേ? അതറിയില്ല, പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ലേലും എനിക്കവരെ കാണുമ്പോഴേ മുട്ടിടിക്കും. ചെറുപ്പത്തിലേ ശീലിച്ചതാ. ഞാനൊരു ചമ്മലോടെ പറഞ്ഞു. അതിന് മറുപടിയായി അയാളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നേരം പോയതും കോഴിക്കോട് എത്തിയതും അറിഞ്ഞില്ല. പരസ്പരം ഒരു ചിരി കൈമാറി രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. നേരം ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. എത്രയും വേഗം വീട്ടിലേക്കുള്ള ബസ് പിടിക്കണം. ഞാൻ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് വലിഞ്ഞു നടന്നു. ബസ്സിനു വേണ്ടിയുള്ള കുറച്ചു നേരത്തെ കാത്തിരിപ്പിനിടയിലാണ് പെട്ടെന്നൊരു പോലീസ് ജീപ്പ് എൻ്റെ മുന്നിൽ വന്ന് ബ്രേക്കിട്ടത്. മനസ്സിലേക്ക് ഭയത്തിൻ്റെ ഒരു തീപ്പൊരി വീണു. പക്ഷെ അത് മുൻസീറ്റിലിരിക്കുന്ന ആളെ കണ്ടപ്പോൾ വലിയൊരു ഞെട്ടലായി മാറി. ഇത് ഇത് അയാളല്ലേ, ഉണ്ണികൃഷ്ണൻ? ദൈവമേ, ഇയാൾ പോലീസായിരുന്നോ? മനസ്സിൽ ചോദ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തടിച്ചുകൂടി. അപ്പോഴേക്കും അയാളെൻ്റെ അടുത്തെത്തിയിരുന്നു. ഇങ്ങനെ തുറിച്ചു നോക്കണ്ട, ഞാൻ തന്നെയാണ് എസ് എ ഉണ്ണികൃഷ്ണൻ. വാ, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. എൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അയാൾ ജീപ്പിലേക്ക് നടന്നപ്പോൾ ഞാനും അയാളെ അനുഗമിച്ചു, ഒരു യന്ത്രം പോലെ. വീടെത്തും വരെ എൻ്റെ ചിന്തകൾ മുഴുവൻ ട്രെയിനിലെ ആ സംഭവമായിരുന്നു. എനിക്ക് പറ്റിയ അമളി ഓർത്തപ്പോൾ ചുണ്ടിലൊരു ചിരി വന്നു മുട്ടിട്ടു. വീട്ടുമുറ്റത്ത് ജീപ്പ് നിർത്തി അയാളോട് യാത്ര പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് നടന്നപ്പോഴാണ് പിന്നിൽ നിന്നും അയാൾ വിളിക്കുന്നത്, അതെ, ഒന്ന് നിന്നേ. പിന്നെ തൻ്റെ പേരെന്തായെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ആ ചേട്ടായി വിളിയുണ്ടല്ലോ, അതെനിക്ക് നന്നായി ബോധിച്ചു. ഇനി യൂണിഫോമിൽ കാണുമ്പോഴും ആ വിളിക്ക് മാറ്റം വേണ്ടാട്ടോ. ധൈര്യമായി പറഞ്ഞു എല്ലാവരോടും ചേട്ടായി പോലീസിലാണെന്ന്. ഇത്രയും പറഞ്ഞു പോകുന്ന അയാളെ ഞാൻ കണ്ണിൽ നിന്ന് മായും വരെ നോക്കി നിന്നു. മനസ്സിൽ പോലീസ് എന്ന വാക്കിനോടുള്ള ഭയം ഉടഞ്ഞു വീഴുകയായിരുന്നു അപ്പോൾ. ഒപ്പം ഭാവി വരനെന്ന സങ്കല്പത്തിലേക്ക് പോലീസ് എന്ന് കുറിച്ചിടുക കൂടി ചെയ്തിരുന്നു ഞാൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.